ഓ, രാജിക്കത്താണല്ലേ? ഞാനിവിടെ ചാർജ് എടുത്തത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു.
അയ്യോ, അങ്ങനെയല്ല സാർ. ഞങ്ങളിത് ചെയ്തില്ലെങ്കിൽ ജോസഫിന്റെ അനുഭവം തന്നെയായിരിക്കും ഞങ്ങൾക്ക്. ജഗ്ഗുവിനെ ഞങ്ങൾക്കറിയാവുന്നതുപോലെ സാറിന് അറിയില്ല സാർ. അവനെ എതിർത്തിട്ടുള്ളവരാരും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല സാർ. കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയാണ് സാർ ഞങ്ങൾ ഈ വേഷമിട്ടിരിക്കുന്നത്. ഞങ്ങൾ മരിച്ച കുടുംബം വഴിയാധാരമായി പോകും സാർ.
ജഗ്ഗു ഒരു ക്രിമിനലാണ്, എല്ലാ അർത്ഥത്തിലും ഒരു ക്രിമിനൽ. അവനെ പോലെയുള്ള കാട്ടുകള്ളന്മാർ രാജ്യത്തോട് ചെയ്യുന്ന അക്രമങ്ങൾക്ക് വളമിട്ട് കൊടുക്കാതെ അത് അവസാനിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഭീരുക്കളെ പോലെ പിന്മാറുകയല്ല. എത്രയെത്ര ധീരന്മാരായിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെയാണ് അവൻ കൊന്നൊടുക്കിയിട്ടുള്ളത്. അവരെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ അനാഥമായ കുടുംബങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ജോസഫിനുണ്ടായ അനുഭവം ഇനി ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും ഉണ്ടാകരുത്. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് നിങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല എനിക്കുണ്ട്. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം.
ശരി സാർ.
സുനു, ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? സുനു എന്ന പത്രപ്രവർത്തക ഒരു റിപ്പോർട്ട് എഴുതാൻ മാത്രമായി വളരെയേറെ അപകടം നിറഞ്ഞ ഈ വനത്തിൽ താമസിക്കുന്നുവെന്ന് ആരൊക്കെ വിശ്വസിച്ചാലും ഞാൻ വിശ്വസിക്കില്ല. ശരിയല്ലേ? സുനു വനത്തിലെത്തിയ നാൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ശ്രദ്ധിക്കേണ്ടത് എന്റെ ആവശ്യവുമായിരുന്നു. അച്ഛന്റെ പ്രത്യേക നിർദ്ദേശം.
അച്ഛന്റെ?
അതെ, സുനുവിന്റെ മാനേജിംഗ് ഡയറക്ടറല്ലേ മാധവ മേനോൻ, അദ്ദേഹത്തിന്റെ ഏകപുത്രൻ. ആ പുത്രനാണ് ഈ പുത്രൻ. പത്ര ഓഫീസിൽ സുനന്ദ എന്നൊരു റിപ്പോർട്ടർ ഉള്ളതായിട്ടറിയാം. തമ്മിൽ കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഈ ജോലി സ്വീകരിച്ചതിൽ അച്ഛൻ അശേഷം താല്പര്യമില്ല. ഏകപുത്രനല്ലേ. ഈ അപകടം പിടിച്ച ജോലി കളഞ്ഞ് അച്ഛനെ സഹായിക്കാൻ പലപ്പോഴും എന്നെ നിർബന്ധിച്ചിട്ടുണ്ട്. എന്തോ വനം, ആദിവാസി, ലൈഫ് ആൻഡ് ഡെത്ത് ഗെയിംസ്, ഇതൊക്കെ എന്റെ രക്തത്തിൽ അലിഞ്ഞുപോയി. എനിക്കിതൊക്കെ ഒരു ത്രില്ല.
മേനോൻ സാറ് എന്റെ കാര്യം പറഞ്ഞോ?
പറഞ്ഞോന്നോ? സുനന്ദയെ അയക്കുന്നു, ശരീരത്തിൽ ഒരു മുള്ളു പോലും കൊള്ളാതെ നോക്കിക്കൊള്ളണം എന്നേ പറഞ്ഞുള്ളൂ. ഞാനത് പാലിച്ചില്ലേ? ഇല്ലേ?
അതെ.
ഞാനെപ്പോഴും ഒരു നിഴൽ പോലെ സുനുവിനെ പിന്തുടരുന്നുണ്ടായിരുന്നു. കാരണം ഈ വനം എന്താണെന്ന് എനിക്കറിയാം, ഇവിടുത്തെ കാട്ടുകള്ളന്മാരെ കുറിച്ച്. എന്റെ ഡിപ്പാർട്ട്മെന്റിന് അവരുടെ ഒരു സങ്കേതം പോലും ഇന്നേ വരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാട്ടുകള്ളന്മാരെ ഭയന്ന് കഴിയുന്ന ആദിവാസികളിൽ കൂടി മാത്രമേ ജഗ്ഗുവിനെയും കൂട്ടരെയും കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടൂ എന്ന് ഞാൻ മനസ്സിലാക്കി. എന്റെ ഉദ്ദേശം തെറ്റിയില്ല. അവരെന്നെ ദൈവത്തെ പോലെ കരുതി. പോലെയല്ല, ദൈവമായിട്ട് തന്നെ. ആ, എന്നെക്കുറിച്ചുള്ള എക്സ്ട്രാ കിട്ടിയല്ലോ. ഒരു റേഞ്ചർ എന്ന നിലയ്ക്കോ എന്റെ അച്ഛന്റെ പത്രത്തിലെ റിപ്പോർട്ടർ എന്ന നിലയ്ക്കോ അല്ല, ആസ് എ ഫ്രണ്ട് ഞാൻ ചോദിക്കുന്നു, സുനു എന്തിനാണ് ഇവിടെ വന്നത്? പറയൂ.
ഞാനിവിടെ വന്നത് വെറും ഒരു ഫീച്ചർ എഴുതാൻ മാത്രമല്ല. എനിക്കവരെ ഒന്നുകൂടി കാണണം. ഇനി കുറച്ചു കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത് പൂർത്തിയായി ഞാൻ മടങ്ങും.
ആരെക്കുറിച്ചാണ് സുനു പറയുന്നത്?
അവരെക്കുറിച്ച്, എന്റെ ചേട്ടനെ നിർദ്ദയം കൊന്ന കാപാലികന്മാരെ കുറിച്ച്, ആ കാട്ടുകള്ളന്മാരെ കുറിച്ച്.
സീതേ,
സീതേ, മോളെ സീതേ, ആ സീതേ,
എത്തിയോ?
എന്റെ പൊന്നു ചേട്ടത്തിയമ്മേ, ഒന്നും ഇങ്ങോട്ട് ചോദിച്ചേക്കല്ലേ. വിശന്നിട്ട് കൊടല് കരിഞ്ഞു തുടങ്ങി. പോരുന്ന വഴി ഒരു കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് ഈ ചേട്ടൻ ജീപ്പ് നിർത്തിയില്ല.
പിന്നെ കാണുന്ന മുറുക്കാങ്കടയിലൊക്കെ കയറി കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ചു കൊടുക്കാനല്ലേ ഞാൻ പോയത്.
കാരണമൊന്നുമല്ല, വല്ല ആമ്പിള്ളേരും എന്നെ നോക്കിയാലൊന്ന് ഭയന്നിട്ടാ.
പിന്നെ വിശ്വസുന്ദരിയല്ലേ?
ചേട്ടന്റെ സ്വഭാവം എന്നേക്കാൾ അറിയാവുന്ന നിനക്കല്ലേ. പിന്നെ നിന്റെ വിശേഷങ്ങൾ കേൾക്കട്ടെ. പരീക്ഷയൊക്കെ ചൊവ്വ എഴുതിയോ? ആ പഴയ റോമിയോ ജേർണലിസ്റ്റ് വേണു ഇപ്പോഴും നിന്റെ പുറകെ?
അയാളെ ഞാൻ എന്തെങ്കിലും കുത്തിക്കുറിക്കാൻ കാത്തിരിക്കുക, അയാളുടെ ഡൂക്കിലി വാരിയെ പ്രസിദ്ധീകരിക്കാൻ.
നീ അവനെയും കുരങ്ങെടുപ്പിക്കായിരിക്കും. പോയി ഫ്രഷ് ആകും, ഞാൻ ചോറെടുത്ത് വെക്കാം.